Hi friends, +1 Gandhian studies online ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് Faces of Indian culture അഥവാ ഇന്ത്യൻ സംസ്കാരത്തിന്റെ വിവിധ ഘട്ടങ്ങൾ. ഈ ഇന്ത്യൻ സംസ്കാരത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ പ്രധാനമായിട്ടും മൂന്നായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. അത് ഏതൊക്കെയായിരുന്നു? പ്രാചീന കാലഘട്ടം, ആൻഷ്യന്റ് എറ, മധ്യകാലഘട്ടം, മിഡീവൽ എറ, then ആധുനിക കാലഘട്ടം, മോഡേൺ എറ. അതിൽ പ്രാചീന കാലഘട്ടത്തെക്കുറിച്ചായിരുന്നു നമ്മൾ കൂടുതലായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. പ്രാചീന കാലഘട്ടത്തിലെ അവസാന ഘട്ടത്തിലേക്കാണ്, അവസാന പോയിന്റിലേക്കാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യാനുള്ളത്. കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത് പ്രാചീന കാലഘട്ടത്തിൽ ആൻഷ്യന്റ് എറയിൽ വേദകാല സംസ്കാരത്തെക്കുറിച്ചും ഉപനിഷത്തുകളെക്കുറിച്ചും ഭഗവത്ഗീതയെക്കുറിച്ചും മതവും സമൂഹവും എന്നതിനെക്കുറിച്ചും ചാർവാകം അല്ലെങ്കിൽ ലോകായതം എന്ന ഫിലോസഫിയെക്കുറിച്ചും ആണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്, അല്ലെ? ഓക്കെ, ഇനി ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് മതവികാസങ്ങളെ കുറിച്ചാണ്, അഥവാ റിലീജിയൻ ഡെവലപ്മെന്റ്, അല്ലെ? എന്താണ് മതവികാസം? മതവികാസം അഥവാ റിലീജിയൻ ഡെവലപ്മെന്റ്. ഈ മതവികാസത്തിൽ പ്രധാനമായിട്ടും രണ്ട് മതത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, ജൈന മതത്തെക്കുറിച്ചും ബുദ്ധമതത്തെക്കുറിച്ചും. ഈ ബുദ്ധമതത്തിൽ അശോക ചക്രവർത്തിയെക്കുറിച്ചുമാണ്. അപ്പം നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം, ക്ലാസ്സിലേക്ക് പോകാം. മതവികാസങ്ങൾ പ്രധാനമായിട്ടും ജൈനമതം, ബുദ്ധമതം അഥവാ അതിൽ വരുന്ന അശോക ചക്രവർത്തി. എന്താണ് മതവികാസങ്ങൾ നമ്മൾ എടുത്തു പറയുമ്പോൾ ചിന്തിക്കേണ്ട കാര്യം? BC 600 BC 200 കാലയളവിൽ രാജ്യത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക ചരിത്രത്തിൽ പ്രധാനപ്പെട്ടതാണ്. രാഷ്ട്രത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട കാലഘട്ടം എന്ന് പറയുന്നത് ഏതാണ്? BC 600 BC 200 എന്ന കാലഘട്ടമാണ്. വേദകാല മതങ്ങളിൽ ഉണ്ടായ ദുഷിച്ച പ്രവണതകൾക്കെതിരെ രൂപം കൊണ്ട ജൈനമതവും ബുദ്ധമതവും ഈ കാലഘട്ടത്തിലെ സംഭാവനയായിട്ടാണ് കണക്കാക്കുന്നത്. എന്താണ്? വേദകാല മതങ്ങളിലുണ്ടായ വേദങ്ങളെ കേന്ദ്രീകരിച്ചു കൊണ്ടുണ്ടായിട്ടുള്ള മതങ്ങളിലുണ്ടായ ദുഷിച്ച പ്രവണതകൾക്കെതിരെ രൂപം കൊണ്ടിട്ടുള്ള മതമാണ് ഏതൊക്കെയെന്ന് പറയുന്നത്? ജൈനമതവും ബുദ്ധമതവും. ഈ കാലഘട്ടത്തിന്റെ സംഭാവനയായിട്ടാണ് ജൈനമതത്തെയും ബുദ്ധമതത്തെയും അറിയപ്പെടുന്നത്. എന്തിനെതിരെയാണ്? വേദകാല മതങ്ങളിലുണ്ടായ ദുഷിച്ച പ്രവണതകൾക്കെതിരെ. ഇന്ത്യൻ ജീവിതത്തിലും സംസ്കാരത്തിലും നിർണായക സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഈ മതങ്ങൾ എന്താണ്? ഇന്ത്യൻ ജീവിതത്തിലും സംസ്കാരത്തിലും, ഇന്ത്യൻ ജീവിതത്തിലും സംസ്കാരത്തിലും നിർണായക സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഈ മതങ്ങൾ ബ്രാഹ്മണ്യാധിപത്യത്തിൽ അധിഷ്ഠിതമായ ചാതുർവർണ്ണ്യത്തിനെതിരെ ഉണ്ടായ എതിർപ്പിൽ നിന്നും ഉടലെടുത്തതാണ്. ഏതിനെതിരെയാണ് ഉടലെടുത്തിട്ടുള്ളത്? ബ്രാഹ്മണാധിപത്യത്തിൽ നിന്നും അധിഷ്ഠിതമായുള്ള ചാതുർവർണ്ണ്യത്തിനെതിരെ, ബ്രാഹ്മണാധിപത്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ചാതുർവർണ്ണ്യത്തിനെതിരെ ഉണ്ടായിട്ടുള്ള എതിർപ്പിൽ നിന്നും ഉടലെടുത്ത മതങ്ങളാണ് ഏതെന്ന് പറയുന്നത്? പിന്നെ ബുദ്ധമതവും ജൈനമതവും എന്ന് പറയുന്ന രണ്ട് മതങ്ങൾ, അല്ലെ? ഈ മതങ്ങളുടെ പരിഷ്കരണങ്ങൾ ധാർമ്മിക ജീവിതത്തിൽ ഊന്നൽ നൽകിക്കൊണ്ട് സന്യാസാശ്രമങ്ങൾ സ്ഥാപിച്ചു.
ജൈനമതത്തിലെ സംഘങ്ങളും ബുദ്ധമതത്തിലെ വിഹാരങ്ങളും, ജൈനമതത്തിലെ സംഘങ്ങളെയും ബുദ്ധമതത്തിലെ വിഹാരങ്ങളും ഇതിന് ഉദാഹരണങ്ങളാണ്. തരംതിരിവുകളില്ലാതെ എല്ലാവർക്കും സ്വീകാര്യമായ സ്വാതന്ത്ര്യത്തിലും സമത്വത്തിലും അധിഷ്ഠിതമായ ഒരു സമൂഹ നിർമ്മിതിക്കായുള്ള അഭിനിവേശവും പുതിയ മതങ്ങളുടെ ആവിർഭാവത്തിന് കാരണമായി ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. അപ്പോൾ ഈ ഒരു പോയിന്റ് മതവികാസങ്ങളുടെ ഇൻട്രൊഡക്ഷൻ ഭാഗത്തു നിന്ന് നമ്മൾ പിന്നെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങളാണുള്ളത്. രണ്ട് മതത്തെക്കുറിച്ചാണ് എടുത്ത് പറയുന്നത്. ജൈനമതത്തെക്കുറിച്ചും ബുദ്ധമതത്തെക്കുറിച്ചുമാണ് അത് പറയുന്നത്. പിന്നെ വേദകാല മതത്തിലുണ്ടായ ദുഷിച്ച പ്രവണതകൾക്കെതിരെ വന്നിട്ടുള്ള രണ്ട് മതങ്ങളാണ് ജൈനമതവും ബുദ്ധമതവും. അത് മറ്റൊരു കാര്യം കൂടി വരുന്നുണ്ട്. ബ്രാഹ്മണാധിപത്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ചാതുർവർണ്ണത്തിനെതിരെയാണ് ഇത് ഉയർന്നു വന്നിട്ടുള്ളത്. അതിനെതിരെയായിട്ടാണ് ഇത് ഉയർന്നു വന്നിട്ടുള്ളത്. അങ്ങനെ ഉയർന്നു വന്നിട്ടുള്ള രണ്ട് മതങ്ങളാണ് ജൈനമതവും ബുദ്ധമതവും. ജൈനമതത്തിലെ സംഘങ്ങളും ബുദ്ധമതത്തിലെ വിഹാരങ്ങളും ഇതിന് ഉദാഹരണങ്ങളായിട്ട്, ഏതിന് ഉദാഹരണങ്ങളായിട്ടാണ് എടുത്തു പറയുന്നത്? മതങ്ങളുടെ പരിഷ്കരണങ്ങൾ ധാർമ്മിക ജീവിതത്തിൽ ഊന്നൽ നൽകിക്കൊണ്ട് സന്യാസ ആശ്രമങ്ങൾ സ്ഥാപിച്ചു എന്നതിന് ഉദാഹരണമാണ്. മതങ്ങളുടെ പരിഷ്കരണങ്ങൾ ധാർമ്മിക ജീവിതത്തിന് ഊന്നൽ നൽകിക്കൊണ്ടാണ്. ധാർമ്മികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൗലികപരമായിട്ടുള്ള, ധർമ്മപരമായിട്ടുള്ള, ആത്മീയപരമായിട്ടുള്ള, ധർമ്മപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് വിഹാരങ്ങൾ അല്ലെങ്കിൽ സംഘങ്ങൾ, ജൈനമതത്തിന്റെ സംഘങ്ങളെന്നും ബുദ്ധമതത്തിലെ വിഹാരങ്ങളെന്നുമാണ് അതിനെ അറിയപ്പെടുന്നത്. തരംതിരിവുകളില്ലാതെ തന്നെ എല്ലാവർക്കും സ്വീകാര്യമായ സ്വാതന്ത്ര്യത്തിലും സമത്വത്തിലും അധിഷ്ഠിതമായ ഒരു സമൂഹ നിർമ്മിതിക്കായുള്ള അഭിനിവേശം, കടന്നുകയറ്റമാണ് ഇതിൽ വരുന്നത് പുതിയ മതങ്ങളുടെ ആവിർഭാവത്തിന് കാരണമായി ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റ്സുകൾ നിങ്ങൾ ഓർത്തുക. ജൈനമതത്തെക്കുറിച്ചും ബുദ്ധമതത്തെക്കുറിച്ചുമാണ് ഈ ഒരു പാരഗ്രാഫിലൂടെ നമ്മൾ പറയുന്നത്, അറിയപ്പെടുന്നത്. അത് വേദകാല പിന്നെ മതങ്ങളുടെ ദുഷിച്ച പ്രവണതകൾക്കെതിരെയാണ്. മറ്റൊന്ന് പിന്നെ എന്താണ്, ബ്രാഹ്മണാധിപത്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ചാതുർവർണ്ണത്തിനെതിരുമായിട്ടാണ് ഈ രണ്ട് മതങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ജൈനമതത്തെക്കുറിച്ച് നമ്മളൊന്ന് ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ മറ്റൊരു രീതിയിൽ അറിയപ്പെടുന്നു. ആധുനിക ബീഹാറിലെ വൈശാലിക്കു സമീപമുള്ള കുന്ത ഗ്രാമത്തിലാണ് മഹാവീരൻ ജനിച്ചത്. BC 599 വിവാഹത്തിന് ശേഷം മഹാവീരൻ ലൗകിക സുഖങ്ങൾ വെടിഞ്ഞ് സന്യാസം സ്വീകരിച്ച് അലഞ്ഞു നടന്നു. 12 കൊല്ലത്തെ സന്യാസ ജീവിതത്തിന് ശേഷം 42-ാമത്തെ വയസ്സിൽ പരമമായ ജ്ഞാനം നേടി. അതിനുശേഷം ജിനൻ എന്നറിയപ്പെട്ടു തുടങ്ങി. ഇതിൽ നിന്നാണ് ജൈനമതം എന്ന പേര് ഉത്ഭവിച്ചത്. മഗധം, ഗോസലം തുടങ്ങിയ പ്രദേശങ്ങളിലായിരുന്നു പ്രധാന പ്രവർത്തന മേഖല. രാജഗൃഹത്തിനടുത്ത് പാവ എന്ന സ്ഥലത്ത് വെച്ച് 72-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരണം പ്രാപിച്ചു. BC 527 മരണം പ്രാപിച്ചത്. അപ്പോൾ ജിനൻ എന്ന വ്യക്തിയെ കുറിച്ചാണ് ജൈനമതത്തിൽ വ്യക്തിയെ അറിയപ്പെടുന്നത്.
പിന്നെ BC മഹാവീരൻ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേര്. BC 599 ജനിച്ചിട്ടുള്ളത്. മരണം പിന്നെ 72-ാം വയസ്സിലാണ്. BC 527 നിർവാണം പ്രാപിക്കുന്നത്. ഓക്കെ, ഈ ഒരു മഹാവീരൻ എന്നുള്ളതാണ് ജൈന മതവുമായി ബന്ധപ്പെട്ട് എടുത്തു പറയുന്ന വ്യക്തി എന്ന് പറയുന്നത്. ഓക്കെ, 42-ാമത്തെ വയസ്സിലാണ് പരമമായ ജ്ഞാനം നേടുന്നത്. ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഇതിലൂടെ ഓർത്തു വെക്കാൻ ശ്രമിക്കുക. മഹാവീരൻ ജിനൻ എന്ന പേരിൽ പിന്നീട് അറിയപ്പെടുന്നു. ജൈനമതത്തിലെ പ്രധാന വ്യക്തി എന്ന രീതിയിൽ അറിയപ്പെടുന്നു. ജൈനമതത്തിലെ വ്യക്തിയെ ആയതുകൊണ്ടാണ് ജിനൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മഹാവീരനെ ജിനൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മഗധം, ഗോസ തുടങ്ങിയ പ്രദേശങ്ങളായിരുന്നു പ്രധാന പ്രവർത്തന മേഖലകളായിട്ട് മഹാവീരന് ലഭിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. എന്നിരുന്നാൽ കൂടിയും ജൈനമതത്തിന്റെ സ്ഥാപകൻ ആദ്യ തീർത്ഥങ്കനായ ഋഷഭദേവനാണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ആരാണ് പിന്നെ അറിയപ്പെടുന്നത്? ഋഷഭദേവനാണെന്ന് ജൈനമതത്തിന്റെ സ്ഥാപകൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. എന്നാൽ 24-ാമത് തീർത്ഥങ്കരനായ മഹാവീരനാണ് ജൈന തത്വസംഹിതകൾ വികസിപ്പിച്ചതും അവസാനം രൂപം നൽകിയതും. ജൈന തത്വ സംഹിതകൾ വികസിപ്പിച്ചതും ആ ജൈന മതത്തിലെ പിന്നെ അത് വികസിപ്പിച്ച് അതിനൊരു രൂപം നൽകിയതും വ്യക്തി ആരാണ്? മഹാവീരനാണ്, ജിനനാണ്. അതുകൊണ്ട് തന്നെ മഹാവീരനാണ് ജൈനമതം സ്ഥാപിച്ചത് എന്ന് പൊതുവിൽ വിശ്വസിക്കുന്നു. ജൈനമതം സ്ഥാപിച്ചത് എന്ന് പൊതുവിൽ വിശ്വസിക്കുന്ന ആരാണ്? മഹാവീരൻ തന്നെയാണെന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വിശ്വസിക്കുന്നത്? ജൈന തത്വസംഹിതകൾ വികസിപ്പിച്ചതും അവസാന രൂപം നൽകിയതും അദ്ദേഹമാണ്. എന്നാൽ ജൈനമതത്തിന്റെ സ്ഥാപകൻ അതിതീർത്ഥങ്കരനായിട്ടുള്ള ഋഷഭ ദേവനാണെന്ന് വിശ്വസിച്ചു പോരുന്നുമുണ്ട്. ഓക്കെ, സത്യജ്ഞാനത്തിൽ ലളിത ജീവിതം നയിക്കണമെന്നും പഞ്ചമഹാവ്രതങ്ങൾ പാലിക്കണമെന്നും ജൈനമതം ഉപദേശിക്കുന്നു. എന്താണ്? സത്യജ്ഞാനത്തിന് ലളിത ജീവിതം നയിക്കണമെന്നും പഞ്ചമഹാവ്രതങ്ങൾ പാലിക്കണമെന്നും ജൈനമതം വിശ്വസിക്കുന്നു. സത്യം, അഹിംസ, അസ്തേയം, പിന്നെ അപരിഗ്രഹം, പിന്നെ ബ്രഹ്മചര്യം എന്നിവയാണ് ഏതെന്ന് പറയുന്നത്? പിന്നെ പഞ്ചമഹാവ്രതങ്ങൾ എന്നറിയപ്പെടുന്നത്. പഞ്ചമഹാവ്രതങ്ങൾ അറിയപ്പെടുന്നത്, അഞ്ച് മഹാവ്രതങ്ങൾ അറിയപ്പെടുന്നത് ഏതൊക്കെയാണ്? പഞ്ചമഹാവ്രതങ്ങൾ. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ഓർത്തു വെക്കേണ്ട ഈ കാര്യമാണ് പഞ്ചമഹാവ്രതങ്ങൾ. ഏതൊക്കെയാണ് ഈ പഞ്ചമഹാവ്രതങ്ങൾ എന്ന് പറയുന്നത്? സത്യം അഥവാ കള്ളം പറയാതിരിക്കുക, അഹിംസ ഹിംസ വർജിക്കുക, അഹിംസ എന്ന് പറഞ്ഞാൽ ഹിംസ വർജിക്കുക, അസ്തേയം തൻ്റേതല്ലാത്ത വസ്തുക്കൾ സ്വന്തമാക്കാതിരിക്കുക, അപരിഗ്രഹം ആവശ്യമില്ലാത്ത ലൗകിക വസ്തുക്കൾ അമിതമായി ആഗ്രഹിക്കാതിരിക്കുക, ബ്രഹ്മചര്യം പവിത്ര ജീവിതം നയിക്കുക എന്നിവയെല്ലാമാണ് ഏതെന്ന് പറയുന്നത്?
അഞ്ച് മഹാവ്രതങ്ങൾ എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. ജൈനമതത്തിലെ അഞ്ച് മഹാവ്രതങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏതൊക്കെയാണ്? സത്യം, അഹിംസ, അസ്തേയം, അപരിഗ്രഹം, then ബ്രഹ്മചര്യം എന്നിങ്ങനെയാണ് അഞ്ച് മഹാവ്രതങ്ങളായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ ജൈനമതവുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ ഓർത്തു വെക്കാൻ ശ്രമിക്കുക. അടുത്തെന്താണ് ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യങ്ങൾ പറയുന്നത് എന്താണ്? പിന്നെ ശരിയായ ജീവിതത്തിന് ത്രിരത്നങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. എന്താണ് ശരിയായ ജീവിതത്തിന് ത്രിരത്നങ്ങൾ? മൂന്ന് രത്നങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ശരിയായ വിശ്വാസം, ശരിയായ ജ്ഞാനം, ശരിയായ പെരുമാറ്റം. ഈ മൂന്നെണ്ണത്തെയാണെന്ന് പറയുന്നത് ത്രിരത്നങ്ങൾ. ത്രിരത്നങ്ങൾ എന്ന് അറിയപ്പെടുന്നത് എന്താണ്? ജൈനമതത്തിലെ ത്രിരത്നങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏതാണ്? ശരിയായ വിശ്വാസം, ശരിയായ പിന്നെ ജ്ഞാനം, ശരിയായ പെരുമാറ്റം എന്നീ മൂന്ന് ജൈനമതം നിർദ്ദേശിക്കുന്നു. എല്ലാ ജീവികൾക്കും ജീവിക്കാൻ പിന്നെ ആഗ്രഹിക്കുന്നുവെന്നും എല്ലാ ജീവികളും ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ഓരോന്നിനും സ്വന്തം ജീവിതം ഏറ്റവും പ്രിയപ്പെട്ടതാണെന്നും മഹാവീരൻ പറയുന്നു. സാധാരണ ജനങ്ങൾക്ക് പ്രാപ്യമായ പ്രാകൃത ഭാഷയിലാണ് അദ്ദേഹം പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. ജൈനമതത്തിന്റെ പരമപ്രധാനമായ തത്വം അഹിംസയാണ്. ഇത് മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും പ്രാണികൾക്കും വരെ ബാധകമാണ്. ദൈവത്തിന്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്ന ജൈനമതം ജാതിരഹിതവും സാർവജനീനവുമായ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിക്ക് വേണ്ടി നിലകൊണ്ടു. ദൈവത്തിന്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്ന ജൈനമതം ജാതിരഹിതവും സാർവജനീനവുമായ ഒരു സാമൂഹിക സമിതിക്ക് വേണ്ടി, സാമൂഹ്യ വ്യവസ്ഥിതിക്ക് വേണ്ടി നിലകൊണ്ടു എന്നുള്ളതാണ്. മറ്റു രീതിയിൽ പോയിന്റ് ഔട്ട് ചെയ്യുന്ന എന്താണ് ജൈനമതവുമായി ബന്ധപ്പെട്ട്? ഇത് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നോട്ട് ചെയ്യേണ്ട കാര്യങ്ങളായതുകൊണ്ടാണ് ഈ ക്ലാസ്സിൽ ഞാൻ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് തന്നെയാണിത്. ഇതിൽ നിന്നും പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ട് തന്നെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഒരു ഇത് കുറിച്ച് വെക്കാൻ. ജൈനമത തത്വമായ അനേകാന്തവാദം യാഥാർത്ഥ്യങ്ങളുടെ വൈവിധ്യങ്ങളെ ഊന്നി പറയുന്നു. ശത്രുപക്ഷത്തുള്ളവരെയും നമ്മെ എതിർക്കുന്നവരെയും വിശ്വാസങ്ങളും കാഴ്ചപ്പാടുകളും പരിഗണിക്കണമെന്ന ചിന്തയാണത്. ഏതെന്ന് പറയുന്നത്? ജൈനമത തത്വമായ അനേകാന്തവാദം. അനേകാന്തവാദം എന്ന് പറയുന്നത് എന്താണ്? ശത്രുപക്ഷത്തുള്ളവരുടെയും നമ്മെ എതിർക്കുന്നവരുടെയും വിശ്വാസങ്ങളും കാഴ്ചപ്പാടുകളും പരിഗണിക്കണമെന്ന ചിന്തയാണത്. ഏത്? അനേകാന്തവാദം. ഒരു വസ്തുവിനെ പറ്റിയോ പ്രപഞ്ചത്തെക്കുറിച്ചോ ഉള്ള അറിവ് ഒരു പ്രത്യേക വീക്ഷണത്തിൽ ശരിയായിരിക്കാം, മറ്റൊരു വീക്ഷണത്തിൽ തെറ്റായിരിക്കാം. അതുകൊണ്ട് എന്തിനെക്കുറിച്ചുമുള്ള അറിവ് എപ്പോഴും അപൂർണവും അവ്യക്തവും ആപേക്ഷികവുമാണെന്ന് അനേകാന്തവാദം സമർത്ഥിക്കുന്നു. ഗാന്ധിജിയെ വളരെയേറെ സ്വാധീനിച്ച ജൈന തത്വ ചിന്തകളിൽ ഒന്നാണിത്. എന്ന് പറയുന്നത് അനേകാന്തവാദം. ഈ അനേകാന്തവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും അനുസരിച്ച തെറ്റുകൾ ശരിയും തെറ്റും മാറി മാറി വരും. അത് ആപേക്ഷികമാണ്, പരസ്പര പൂരകങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അത് ഒന്നിന് മറ്റൊന്ന്, ഒന്നുണ്ടെങ്കിലേ മറ്റൊന്നുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അതില്ലെങ്കിൽ ഇതില്ല എന്ന രീതിയിലുള്ളതിനെയാണ് ആപേക്ഷികത എന്ന് പറയുന്നത്, അനുപൂരകങ്ങൾ എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പോൾ അതും കൂടിയാണ് അനേകാന്തവാദം എന്ന് പറയുന്നത്. ഗാന്ധിജിയെ വളരെയേറെ സ്വാധീനിച്ച ജൈന തത്വചിന്തകളിൽ ഒന്നാണ് ഏതെന്ന് പറയുന്നത് അനേകാന്തവാദം. അനേകാന്തവാദം, ജൈനമത തത്വമായ അനേകാന്തവാദം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ജൈനമതവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർമ്മയിൽ കൊണ്ടുവരേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകളായിട്ടുള്ളത്. ഇനി അടുത്തത് എന്താണ്? ബുദ്ധമതം. അതായത് പ്രാചീന കാലഘട്ടത്തിലെ മതവികാസങ്ങളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ മതവികാസങ്ങളിലെ ഇൻട്രൊഡക്ഷൻ പാർട്ട് നമ്മൾ ചർച്ച ചെയ്തു. രണ്ടാമത് ജൈനമതത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. പിന്നെ ഇനി അടുത്ത മൂന്നാമതായിട്ട് പറയാൻ പോകുന്നത് ബുദ്ധമതത്തെക്കുറിച്ചാണ്. മഹാവീരന്റെ സമകാലികനായ ഗൗതമ ബുദ്ധനാണ് BC 563-480 കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഗൗതമ ബുദ്ധനാണ്. മഹാവീരന്റെ സമകാലികനായ ഗൗതമ ബുദ്ധനാണ് ബുദ്ധമത സ്ഥാപകൻ. ജൈനമതത്തിന് ശേഷം വരുന്നതാണ് ബുദ്ധമത മതം എന്ന രീതിയിൽ. ഇന്ത്യ ജന്മം നൽകിയ ഏറ്റവും മഹാനായ ഗുരുശ്രേഷ്ഠനാണ് ശ്രീബുദ്ധൻ. ദക്ഷിണ നേപ്പാളിലെ ലുംബിനിയിൽ ജനിച്ച സിദ്ധാർത്ഥ ഗൗതമൻ 29-ാം വയസ്സിൽ ഒരു പുത്രൻ ജനിച്ച ശേഷം എല്ലാ ലൗകിക സുഖങ്ങളും ത്യജിച്ച് സന്യാസം സ്വീകരിച്ചു. സത്യാന്വേഷണ വ്യഗ്രതയോടുകൂടി അലഞ്ഞു നടന്ന അദ്ദേഹം യാത്രയുടെ അവസാന ഘട്ടത്തിൽ ബുദ്ധ ഗയയിലെത്തി. അനേക ദിവസത്തെ ധ്യാനത്തിന് ശേഷം അദ്ദേഹത്തിന് ബോധോദയം ലഭിച്ചു. ഇതിനുശേഷം ഗൗതമ ബുദ്ധൻ എന്ന പേരിൽ അറിയപ്പെട്ടത്. അദ്ദേഹം 45 വർഷത്തോളം തന്റെ മതതത്വങ്ങൾ പ്രചരിപ്പിച്ചു. കുശി നഗരത്തിൽ വെച്ച് 80-ാമത്തെ വയസ്സിൽ അവലോകവാസം വെടിഞ്ഞു. അവലോകവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഹലോകവാസം വെടിഞ്ഞു. ഇഹലോകവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണപ്പെട്ടു. സത്യത്തിന്റെയും ത്യാഗത്തിന്റെയും സേവനത്തിന്റെയും രൂപമായിരുന്നു ശ്രീബുദ്ധൻ. 4 ആര്യസത്യങ്ങളും അഷ്ടാംഗ മാർഗവുമാണ് ബുദ്ധ മതത്തിന്റെ പ്രധാന തത്വങ്ങളായിട്ട് അറിയപ്പെടുന്നത്. 4 ആര്യസത്യങ്ങളും അഷ്ടാംഗ മാർഗങ്ങളുമാണ് ബുദ്ധമതത്തിന്റെ പ്രധാന തത്വങ്ങൾ. ഈ 4 ആര്യസത്യങ്ങളും സത്യങ്ങളും അഷ്ടാംഗ മാർഗങ്ങളും ഏതാണെന്ന് നിങ്ങൾ ഓർത്തു വെച്ച് പഠിക്കാൻ ശ്രമിക്കുക. മറ്റുള്ള കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കിയെടുക്കുക. 4 ആര്യസത്യങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ലൗകിക ജീവിതം മുഴുവൻ ദുഃഖപൂർണ്ണമാണ്. ആഗ്രഹമാണ് എല്ലാ ദുഃഖത്തിന്റെയും മൂല കാരണം. ആഗ്രഹങ്ങളെ ഇല്ലാതാക്കുന്നതാണ് ദുഃഖനാശത്തിനുള്ള മാർഗം. അഷ്ടാംഗ മാർഗങ്ങൾ സ്വീകരിക്കുക വഴി ആഗ്രഹത്തെ നശിപ്പിക്കാൻ സാധിക്കും. ഇത് ഒന്ന് പരസ്പരം ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് വരുന്നതായതുകൊണ്ടാണ് ഇത് ഒറ്റയടിക്ക് വായിച്ചിട്ടുള്ളത്. 4 ആര്യസത്യങ്ങൾ എന്നുള്ളതാണ് പറയുന്നത്. എന്താണ് ഈ 4 ആര്യസത്യങ്ങൾ എന്ന് പറയുന്നത്? ലൗകിക ജീവിതം മുഴുവൻ ദുഃഖപൂർണ്ണമാണ്. നമ്മൾ ഈ ഭൂമിയിലുള്ള ജീവിതം മുഴുവൻ എന്താണ്? ദുഃഖപൂർണ്ണമാണ്. ആ ദുഃഖത്തിന് കാരണം എന്താണ്? ആഗ്രഹമാണ് എല്ലാ ദുഃഖത്തിന്റെയും കാരണം. ആ ദുഃഖത്തിന് കാരണം നമ്മളിൽ അതിയായിട്ടുള്ള ആഗ്രഹങ്ങളാണ് എന്നുള്ളതാണ്. ആഗ്രഹങ്ങളെ ഇല്ലാതാക്കുന്നതാണ് ദുഃഖനാശത്തിനുള്ള മാർഗം എന്ന് പറയുന്നത്. ദുഃഖം ഇല്ലാതായി മാറണമെങ്കിൽ എന്ത് ചെയ്യണം? ആഗ്രഹങ്ങളെ ഇല്ലാതാക്കണം, അല്ലെ? അഷ്ടാംഗ മാർഗങ്ങൾ സ്വീകരിക്കുന്നത് വഴി ഈ ആഗ്രഹങ്ങളെ നശിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് പരസ്പരം ലിങ്ക്ഡ് ആണ്, അല്ലെ? അപ്പോൾ ലൗകിക ജീവിതത്തിൽ മുഴുവൻ ദുഃഖപൂർണ്ണമാണെന്ന് പറയുന്നു. എന്നാൽ ഈ ദുഃഖത്തിന് കാരണം ആഗ്രഹങ്ങളാണെന്ന് പറയുന്നു. ഈ ആഗ്രഹങ്ങൾ ഇല്ലാതാക്കാനുള്ള മാർഗം പിന്നെ എന്താണ്? ദുഃഖനാശത്തിനുള്ള മാർഗം എന്താണ്? ആഗ്രഹങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഈ ആഗ്രഹങ്ങൾ ഇല്ലാതാക്കാനുള്ള പിന്നെ സ്വീകരിക്കാവുന്ന വഴി എന്ന് പറയുന്ന അഷ്ടാംഗ മാർഗങ്ങളാണ്. അപ്പോൾ എന്താണ് അഷ്ടാംഗ മാർഗങ്ങൾ? അഷ്ടാംഗ മാർഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 മാർഗങ്ങളെയാണ്. 8 ഫോൾഡ് പാത്ത് എന്നുള്ളതാണ് അതിന് പറയുന്നത്. ഈ അഷ്ടാംഗ മാർഗങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ശരിയായ ധാരണ ഉണ്ടാവുക, ശരിയായ സങ്കല്പം ഉണ്ടാവുക, ശരിയായ ഭാഷണം നടത്തുക, ശരിയായ പെരുമാറ്റം ഉണ്ടാവുക, ശരിയായ ഉപജീവനം നടത്തുക, ശരിയായ പരിശ്രമം നടത്തുക, ശരിയായ ആലോചന നടത്തുക, ശരിയായ ഏകാഗ്രത നേടുക, അല്ലേ?
അപ്പോൾ എന്തൊക്കെയാണ് അഷ്ടാംഗ മാർഗങ്ങൾ എന്ന് പറയുന്നത്? ശരിയായ ധാരണ, ശരിയായ സങ്കല്പം, ശരിയായ ഭാഷണം, ശരിയായ പെരുമാറ്റം, ശരിയായ ഉപജീവന രീതി, ശരിയായ പരിശ്രമം, ശരിയായ ആലോചന, ശരിയായ ഏകാഗ്രത. ഈ എട്ടെണ്ണം ഏതിന്റെ ഭാഗം തന്നെയാണ്? നാല് ആര്യസത്യങ്ങളുടെ ഭാഗം തന്നെയാണ്. ഈ നാല് ആര്യസത്യങ്ങളുടെ ആ നാലാമത്തെ ആര്യസത്യമായിട്ട് എടുത്ത് പറയുന്നതാണ് ഇത്. അഷ്ടാംഗ മാർഗങ്ങൾ സ്വീകരിക്കുക വഴി ആഗ്രഹങ്ങൾ നശിപ്പിക്കാനാവുമെന്നുള്ളതാണ്. ആഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ദുഃഖമാണ് ലൗകികം മുഴുവൻ, ആഗ്രഹമാണ് അതിന് കാരണം. ആഗ്രഹങ്ങളെ ഇല്ലാതാക്കുകയാണ് ദുഃഖത്തിനുള്ള നാശത്തിന് മാർഗം. അഷ്ടാംഗ മാർഗങ്ങൾ സ്വീകരിക്കുകയാണ് അതിനുള്ള ഏറ്റവും നല്ല വഴി എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അഷ്ടാംഗ മാർഗങ്ങൾ ഏതൊക്കെയെന്നുള്ളതാണ്. എട്ട് മാർഗങ്ങളെയാണ് അഷ്ടാംഗ മാർഗങ്ങൾ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? ശരിയായ ധാരണ, ശരിയായ സങ്കല്പം, ശരിയായ ഭാഷണം, ശരിയായ പെരുമാറ്റം, ശരിയായ ഉപജീവന രീതി, ശരിയായ പരിശ്രമം, ശരിയായ ആലോചന, ശരിയായ ഏകാഗ്രത. ഓക്കെ, ബുദ്ധമതത്തിന്റെ ജാതിരഹിതവും സാർവജനീനവുമായ സ്വഭാവ വിശേഷം സാമാന്യ ജനസമൂഹത്തെ അതിന്റെ സ്വാധീനത്തിൽ കൊണ്ടുവന്നു. സാമൂഹിക അനീതികൾക്കെതിരായ ബുദ്ധമതം തീവ്രവാദങ്ങളെ തിരസ്കരിച്ച് മധ്യ മാർഗ സമീപനം സ്വീകരിച്ച് അതിനെ കൂടുതൽ പ്രായോഗികമാക്കി. സമാധാനത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും കൂടി ആശയമാണ് ബുദ്ധമതം എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഈ ബുദ്ധമതത്തിന്റെ മറ്റൊരു അനുയായിയായിട്ട് അറിയപ്പെടുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? അശോക ചക്രവർത്തി. മൗര്യ ചക്രവർത്തിയായ അശോകൻ രക്തരൂഷിത യുദ്ധത്തിലൂടെ ഇന്നത്തെ ഒഡീഷയിലെ കലിംഗ എന്ന പ്രദേശം പിടിച്ചടക്കിയ ശേഷം യുദ്ധത്തിന്റെ ഭീകരതയിൽ പശ്ചാത്താപ വിവശനായി അക്രമം പരിത്യജിക്കുകയും ബുദ്ധമതാനുയായിയായി മാറുകയും ചെയ്തു. സമസ്ത ജീവജാലങ്ങളുടെയും ജീവനെ ആദരിച്ച് സ്തംഭങ്ങളും സ്തൂപങ്ങളും സ്ഥാപിച്ച് ബുദ്ധമത ആശയങ്ങളെ പ്രചരിപ്പിക്കുകയും ജനങ്ങളെ ധാർമ്മിക പാതയിൽ അണിചേർക്കുകയും ചെയ്തു. ധാർമ്മിക വിജയം എന്ന നയം സ്വീകരിച്ച് ജനങ്ങളെ അഹിംസ പരിശീലിക്കാൻ ആഹ്വാനം ചെയ്ത അശോകൻ രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനുതകുന്ന പദ്ധതികളാണ് നടപ്പിലാക്കിയത്. ഒരു ബുദ്ധമത അനുയായി എന്ന രീതിയിൽ അശോക ചക്രവർത്തിയെ അറിയപ്പെടുന്നു. യുദ്ധത്തിന് ശേഷം ബുദ്ധമതം സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഹിംസ ത്യജിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നതിനെയാണെന്ന് പറയുന്നത് പിന്നെ അശോക ചക്രവർത്തി ബുദ്ധമതം സ്വീകരിക്കുന്നതിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്ന പ്രാചീന കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഫേസസ് ഓഫ് ഇന്ത്യൻ കൾച്ചറിൽ ഇന്ത്യൻ സംസ്കാരത്തിന്റെ വിവിധ ഘട്ടങ്ങളായിട്ട് വരുന്ന ഒന്നാമത്തെ ഘട്ടമാണ് പ്രാചീന കാലഘട്ടം. ഈ പ്രാചീന കാലഘട്ടത്തിൽ വരുന്ന പ്രധാനപ്പെട്ട പോയിന്റുകളെ കുറിച്ചാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത്. വേദകാല സംസ്കാരം, ഉപനിഷത്തുകൾ, ഭഗവത്ഗീത, മതവും സമൂഹവും, ചാർവാകം അല്ലെങ്കിൽ ലോകായതം, ചാർവാക ഫിലോസഫി, മതവികാസങ്ങളിലൂടെ ജൈനമതം, ബുദ്ധമതം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത് പ്രാചീന കാലഘട്ടത്തിൽ നമ്മൾ ഓർത്തു വെക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് വരുന്നതാണ് മധ്യകാലഘട്ടം, മിഡീവൽ എറ എന്ന് പറയുന്നത്. ഈ മധ്യകാലഘട്ടത്തിലും അടുത്ത മൂന്നാമതായിട്ട് വരുന്ന ആധുനിക കാലഘട്ടം, മോഡേൺ എറ. മധ്യകാലഘട്ടത്തിൽ സൂഫി പ്രസ്ഥാനം, ഭക്തി പ്രസ്ഥാനം, സിഖ് മതം, ഇങ്ങനെ മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇതിൽ നോട്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ക്ലാസ്സുകൾ എല്ലാവരും നോട്ട് തയ്യാറാക്കിക്കൊണ്ട് തന്നെ നിർബന്ധമായിട്ടും നോട്ടുണ്ടാക്കി തയ്യാറാക്കി പഠിക്കുക.
നമ്മൾ ഈ ഒരു ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ഒരു പരീക്ഷ നടത്തുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും നോട്ടുണ്ടാക്കി തയ്യാറാക്കി പഠിക്കുക. എല്ലാവർക്കും ഈ ക്ലാസ്സുകൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാകാത്തതുണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, ക്ലിയർ ചെയ്ത് തരാവുന്നതാണ്. നിങ്ങളിതെല്ലാം ആവർത്തിച്ച് വായിക്കുക. ഇതൊരു പക്ഷേ തിയറിറ്റിക്കൽ ഭാഗമായതുകൊണ്ടും ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഭാഗമായതുകൊണ്ടും നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമായിട്ടൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാൽ കൂടിയും നിങ്ങൾ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ടും വായിക്കുക, ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുക, നോട്ടുകൾ പ്രിപ്പയർ ചെയ്യുക, പോയിന്റുകൾ നോട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. Thank you, all the very best.